ജപ്പാനിൽ ഒരു 3 ലക്ഷം രൂപയ്ക്കൊക്കെ 1 കിലോ മാങ്ങ ലേലം വിളിച്ച് പോകുന്നതാണ്. എൻ്റെ ഒരു അറിവിൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു രീതിയിൽ റൂഫിൽ ഇങ്ങനെ മിയാസാക്കിയൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് വന്നിട്ട് എൻ്റെ വീടിൻ്റെ 4ാമത്തെ നിലയിലെ ടെറസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ വാഴയും ഓൾമോസ്റ്റ് കുഴപ്പമില്ലാത്ത രീതിയിൽ വളഞ്ഞിട്ടുണ്ട്, ആയി വരുന്നുള്ളൂ കളറ്. പക്ഷെ കഴിക്കാൻ നല്ലതാണ്. നമ്മുടെ ടെറസിൽ ഇങ്ങനെ ഒരു വാഴയൊക്കെ കുലച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു രസമാണ്. ഇത് ഇത്തിരി കൂടി വലുതായി പഴുത്തൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതിൽ കിട്ടുന്ന മാങ്ങകളുടെ എണ്ണവും കൂടും. നമുക്കൊരു 5 മാങ്ങ കിട്ടുന്നിടത്തായിരിക്കും ചിലപ്പോൾ ഒരു 100 മാങ്ങ കിട്ടുക. എല്ലാവർക്കും തന്നെ അറിയാവുന്ന മാങ്ങയാണ് ഇത്. കണ്ടോ, 2 വർഷം മുമ്പ് 10,000 രൂപ കൊടുത്ത് വാങ്ങിച്ചൊരു മാവാണ്. അടിപൊളി മധുരമുള്ളൊരു സാധനമാണിത്. തായ് ഇമ്പോർട്ട് ഒരു മാവാണ്, വെറൈറ്റി ഒരു മാങ്ങയാണ്, നല്ല വലുപ്പം വരും. ഇത് ഓൾമോസ്റ്റ് 1 കിലോ ഉണ്ട്. ഇതിൻ്റെ വലുപ്പം കണ്ടാൽ അറിയാം. ഇത് മിയാസാക്കി എന്ന് പറയുന്ന മാവാണ്. ഓൾമോസ്റ്റ് ഒരു 2 ഇയേഴ്സിന് മുമ്പ് ഞാൻ വാങ്ങിച്ചിങ്ങനെ നട്ടതാണ്. അപ്പോൾ ഇതിൽ കുറച്ചേറെ മാങ്ങ ആയി വരുന്നുണ്ട്. ശരിക്കും വെയിലടിച്ചാൽ മാത്രമേ ഇത് റെഡിഷിൽ നിന്ന് ഇത് ഈ ഒരു ടൂണിലേക്ക് വരുള്ളൂ. യെല്ലോയിൽ നിന്ന് റെഡിഷിലേക്ക് വരണം. ഇതിപ്പം വിളഞ്ഞ് വന്നതുള്ളൂ. ഇവിടെ ഒരു ക്രാക്ക് വീണുകൊണ്ട് ഞാൻ ഇവനെ പെട്ടെന്ന് തന്നെ ഒന്ന് പറിച്ചതാണ്. ഇതിൻ്റെ അകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ മണ്ണ്, ചകിരിച്ചോറ് ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഇതാണ് ചെയ്തിരിക്കുന്നത് നമ്മൾ. നമ്മുടെ ടെറസിൽ കഴിഞ്ഞ വർഷം നമുക്കൊരു 10 പേരയ്ക്കയോളം കിട്ടിയതാണ്. ഇത് ഓൾമോസ്റ്റ് 1 കിലോ ഉണ്ട്. ഇതിൻ്റെ വലിപ്പം കണ്ടാൽ അറിയാം, ഓൾമോസ്റ്റ് 1 കിലോ ഉണ്ട്. ഇതുണ്ടോ, പിന്നെ വേറെ ഉണ്ട് ഇഷ്ടംപോലെ. ഇതുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എല്ലാ വർഷവും ഒരു 10 പേരയ്ക്ക 15 പേരയ്ക്ക തരുന്നതാണ് ഈ ഒരു പേര. ഇതിൽ നമ്മൾ നന്നായിട്ട് ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടായിരിക്കും ഈ ഒരു സൈസിൽ ഇതായിരിക്കുന്നത്. ഇതുണ്ടോ, കൂടുതൽ വലുതാകാൻ ചാൻസ് ഉള്ളതാണ്. ഇത് പിങ്ക് പേരയാണ്. ഇത് ഇത്രേ ആവുകയുള്ളൂ. ഇത് ഓൾമോസ്റ്റ് ഇതിലൊരു 10 പേരയ്ക്കയോളം കിട്ടിയതാണ്. ഇത് ഇടുക്കിയിൽ നിന്ന് ഞാൻ കൊണ്ട് വെച്ചതാണ്. ആ ഇടുക്കിയിൽ നമ്മൾ പോകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഇതിൻ്റെ ചെറിയ കായാണ്, അതിയായ മധുരമാണ്. അതുകൊണ്ടാണ് ഇവനെ കൊണ്ട് ടെറസിൽ ഇത്രയും വാഴ വെച്ചിരിക്കുന്നത്. ഇത് വങ്കിരമ്പളിയാണ്. ഇത് നമുക്ക് ഈ വർഷം ഒരു 9 മാങ്ങയോളം കിട്ടിയതാണ്. അതിയായ മധുരം. ഇത് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് 800 ഗ്രാമാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വലുതാണ്, അത്യാവശ്യം അടിപൊളി മധുരമുള്ള ഒരു സാധനമാണ് ഇത്. ഇതും പങ്കിരമ്പള്ളിയാണ്. ഇത് പക്ഷേ ഈ പ്രാവശ്യം റീപ്ലാന്റ് ചെയ്യും. കാര്യം 2 പങ്കിരമ്പള്ളിയുണ്ട്. അത് വേറെ ഇമ്പോർട്ട് വേറെ മാവ് വന്നിട്ടുണ്ട്. ഇത് അൽഫോൺസിയാണ്. ഇത് ഓൾമോസ്റ്റ് എനിക്കൊരു 30 മാങ്ങ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതും നമ്മൾ റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതെൻ്റെ ഒരു പ്രിയപ്പെട്ട മാവാണ് കൊളമ്പ്. നമുക്ക് ടെറസിലൊക്കെ വെച്ച് ഫ്ലാറ്റിൻ്റെ ബാൽക്കണിയിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയൊരു മാവാണ്. ഏത് സമയം മാങ്ങ ഉണ്ടാവും, അതിയായ മധുരമാണ്. ഇതൊരു 40 മാങ്ങയോളം എനിക്ക് ഈ വർഷം കിട്ടിയതാണ്. ഇതിൽ ഇപ്പോഴും ഇതിൽ കായ്ച്ച് കിടപ്പുണ്ട്. പക്ഷേ ഇത് മഴയായതുകൊണ്ട് എത്രത്തോളം പിടിക്കുമെന്നറിയില്ല. ഇത്രയും വലുതായതുകൊണ്ട് നമുക്ക് താഴെ വേണമെങ്കിൽ വെണ്ടയോ എന്തെങ്കിലും പയറോ എന്തെങ്കിലുമൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഇത് മിൻറ്റ് ട്രീ ആണ് വെച്ചിരിക്കുന്നത്. ഇത് കയ്യിൽ നിന്ന് ഓടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിന് നല്ല സ്മെല്ലാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇടുക്കി പോയപ്പം കിട്ടിയതാണ്. കിൻഡിൽ വാഴയെന്നോ മറ്റോ പുതിയൊരു വെറൈറ്റി വന്നാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് റിലേറ്റീവ് തന്നാണ് ഈ ഒരു വാഴവിത്ത്. ഇത് വലുതാകേണ്ടതാണ്, എത്ര 70 കിലോ ഒക്കെ തൂക്കമുള്ള കൊല ആകേണ്ടതാണ്. പക്ഷെ നമ്മൾ ഇതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹം, നമ്മുടെ ടെറസിൽ ഇങ്ങനെ ഒരു വാഴയൊക്കെ കുലച്ച് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു രസമാണ്. ഇത് ഇത്തിരി കൂടി വലുതായി പഴുത്തൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്. 1 കിലോയ്ക്ക് മുകളിലുള്ള മാങ്ങ ഈ മാവിൽ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ വലിയ രുചി ഇല്ലാത്തതിനാൽ അവനെ ഞാൻ നാട്ടിൽ നമ്മുടെ ചന്ദ്രക്കാരൻ കയറ്റി പിടിപ്പിച്ചിരിക്കുക. ഇത് അപ്രോച്ച് ക്രാഫ്റ്റിങ്ങിനോ അങ്ങനെ എന്ത് വേണേലും പറയാം. ഇത് ഞാനിങ്ങനെ പിടിപ്പിച്ച് എൻ്റെ പരീക്ഷണത്തിൽ നിൽക്കുകയാണ് ഈ മാവിപ്പം. ഇത് തായ്ലാൻഡ് ഇമ്പോർട്ടാണ്. ഇത് നാംഡോക്മായി പർപ്പിൾ. ഇത് ഓൾമോസ്റ്റ് 10,000 റുപ്പീസ് കൊടുത്താണ്. ഇതിനെ റീപ്ലാന്റ് ചെയ്യും. ഈ മഴക്കാലത്ത് നമ്മൾ റീപ്ലാന്റ് ചെയ്യും. ഇതുപോലെ ബോക്സിലേക്ക് ആക്കാൻ വേണ്ടിയാണ്. ഇത് വന്നിട്ട് തായ് ഇമ്പോർട്ട് ഒരു മാവാണ്. പാര എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഒരു മാങ്ങയാണ്. നല്ല വലിപ്പം വരും, നല്ല റെഡിഷ് കളർ വരുന്ന ഒരു മാങ്ങയാണ്, വെറൈറ്റിയാണ്. അതുകൊണ്ട് ഇത് അടുത്ത ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കും. ഇത് ഓൾമോസ്റ്റ് 2 വർഷമായ സപ്പോർട്ടയാണ്. ഇതിൽ എനിക്ക് കഴിഞ്ഞ വർഷം തന്നെ എനിക്ക് വന്ന ഒരു 150 തൊട്ട് 200 കാ വരെ തന്ന ഒരു സപ്പോർട്ടയാണ് ഇത്. ഇത് അൽഫോൺസ് തന്നെയാണ്. ഈ വർഷം ഇതും റീപ്ലാന്റ് ചെയ്യും നമ്മൾ. ഈ മാവും കളഞ്ഞിട്ട് വേറെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള മാവ് വെക്കാനുള്ള ഒരു പരിപാടിയാണ് ഇത്. അത് എല്ലാം ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ഇത് കുളമ്പ്, നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്ന മാങ്ങയാണ് ഇത്. കണ്ടോ, കുളമ്പ് നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇത് പഴുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ വെറുതെ പറിച്ച്, സീസൺ എന്തായാലും ഓവറായി. ഒരു 19 മാങ്ങ പറിച്ച് കഴിഞ്ഞാണ്. അതുകൊണ്ടാണ് ഇത് ചെറുതായത്. നമ്മുടെ പിള്ളേർക്കും നമുക്കും എല്ലാം കരിമ്പ് എല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ടാണ്. ഇത് ഇടുക്കി പോയപ്പോൾ നമ്മുടെ ഒരു റിലേറ്റീവിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ 2 മാസമായതുള്ളൂ. നല്ല വളർച്ചയാണ്. കുറച്ച് മണ്ണേ ഉള്ളൂ, പക്ഷേ നല്ല വളർച്ചയാണ് ഇത്. ഇത് ഓൾ സ്പൈസ് ആണ്. നമ്മുടെ ഇറച്ചിയിലൊക്കെ കോട്ടയംകാരൊക്കെ ഇഷ്ടംപോലെ ഇടുന്ന ഒരു സാധനമാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഇഷ്ടംപോലെ കറിക്കകത്തിട്ട് കഴിച്ചിട്ടുള്ള സാധനമാണ്. ഇതൊരു പപ്പായാണ്. ഇത് നല്ലൊരു വെറൈറ്റി പപ്പായാണ്. ഇതിൽ നിന്ന് നമുക്ക് ഓൾറെഡി 2 കാ ഓൾറെഡി കിട്ടി. അടിപൊളി മധുരമുള്ളൊരു സാധനമാണിത്. ഇതിൻ്റെ അകത്ത് മറ്റേ ശീതപ്പഴം അങ്ങനത്തെ വെറൈറ്റി സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, വെറൈറ്റി സീതപ്പഴം മറ്റു കാര്യങ്ങളാണ്. പിന്നെ ഇതിൻ്റെ പുറകിൽ നമ്മൾ എന്താ ജൈവ വളം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. നമ്മുടെ ഇവിടുത്തെ വേസ്റ്റ്, ഒട്ടുമിക്ക വേസ്റ്റുകളും അവിടെ കൊണ്ടിട്ട് ജൈവവളം ഉണ്ടാക്കി ഇതിന് തന്നെ ഇടുന്ന ഒരു പരിപാടിയാണ്. അപ്പം നല്ല വളർച്ചയും കാര്യങ്ങളും ഉണ്ട്. ഇത് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ ഈ മാവും ഈ സാധനങ്ങൾ വാങ്ങിച്ച് ഓൾമോസ്റ്റ് 7 വർഷം ആയതാണ്. ആദ്യം ട്രമ്മിലായിരുന്നു. അന്നേരം വളർച്ച ഒരു മുരടിപ്പും അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക്, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ വേറെ ആരും ചെയ്തിട്ടില്ല. ഇതൊരു സിമെൻറ്റ് ബോർഡാണ്. നമ്മൾ ട്രമ്മിലാകുമ്പോഴത്തേക്ക് ആ ഒരു മരത്തിന് വളർച്ചയുടെ ഒരു മുരടിപ്പും മറ്റു കാര്യങ്ങളും വരും. പിന്നെ എല്ലാ ദിവസവും വന്ന് നമ്മൾ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യണം. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒന്ന് വന്ന് വെള്ളം ഒഴിച്ചാൽ മതി, നല്ല വളർച്ചയാണ്. ഇതിപ്പോൾ ഒരു 1.5 വർഷം ആയതേ ഉള്ളൂ. അത്യാവശ്യം നല്ല തടിവണ്ണമുണ്ട്. അപ്പോൾ ഇതിൽ കിട്ടുന്ന മാങ്ങകളുടെ എണ്ണവും കൂടും. നമുക്കൊരു 5 മാങ്ങ കിട്ടുന്നിടത്തായിരിക്കും ചിലപ്പോൾ ഒരു 100 മാങ്ങ കിട്ടുക. അപ്പം നമ്മൾ എന്തായാലും സെയിം മെനക്കേടാണ്. അപ്പോൾ ഇങ്ങനെ വലുതായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനം വെച്ചാൽ മാങ്ങകളോ അല്ലെങ്കിൽ എന്താണ് വെക്കുന്നത് അതിൻ്റെ എണ്ണം കൂടുതൽ കിട്ടും എന്നുള്ളതാണ്. ഇത് ഇത്തിരി കോസ്റ്റ് കൂടുതലാണ്. കാര്യം ഇത് സിമെൻറ്റ് ബോർഡാണ് വന്നിട്ട്, ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല. പിന്നെ വന്നിട്ട് ഇത് നമ്മൾ ഇത് 2 സിമെൻറ്റ് ബോർഡ് വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് വന്നിട്ട് ഓൾമോസ്റ്റ് 1 മീറ്റർ 1 മീറ്റർ, ഇതൊരു 80 സെൻറ്റിമീറ്റർ ഹൈറ്റ്, ഈ ഒരു വിട്ടിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു ഈ 15-20 ചട്ടി മണ്ണ് ഇതിൻ്റെ അകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ചകിരിച്ചോറ്, പിന്നെ ഇതിൻ്റെ ഏറ്റവും അടിയിൽ തൊണ്ടാണ്, തൊണ്ടിട്ടിട്ട് നമ്മൾ ഒരു 2 സെൻറ്റിമീറ്റർ, ഒരു 5 സെൻറ്റിമീറ്റർ മുകളിലാണ് ഹോൾ ഇട്ടിരിക്കുന്നത്. അന്നേരം ചെറിയൊരു വെള്ളവും കാര്യങ്ങളും ഇതിൻ്റെ അടിത്തട്ടിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരാഴ്ചത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല ഇതിൻ്റെ അകത്ത്. നാലാമത്തെ നിലയിലാണ് നിൽക്കുന്നത്. ഇത് ടെറസിൽ നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്തിട്ടാണ് ഈ പരിപാടികളെല്ലാം ചെയ്തിരിക്കുന്നത്. ഒരു കാരണം 25-30 വർഷം ഗ്യാരണ്ടിയോടുകൂടി ഒരു ടീം വന്ന് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മൾ പില്ലറിലാണ് ഈ ബിൽഡിങ് നിൽക്കുന്നത്. ഇതൊരു 4 നിലയാണ് പില്ലർ. അന്നേരം ഇതിൻ്റെ എല്ലാ പില്ലറിൻ്റെ ഇതിലുമാണ് ഈ ബോക്സുകളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ എത്ര വലിയ ഷോപ്പിംഗ് മാളിൽ എവിടെ പോയി വാങ്ങിച്ചു കഴിഞ്ഞാലും മാങ്ങ ഒട്ടുമിക്കത് 90% എനിക്കൊന്ന് മായം കലർത്തിയാണ്. നമ്മൾ ഈ അടുത്ത ആളിൽ തന്നെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ മഗ്രമ്പള്ളി വെറുതെ ഒന്ന് വാങ്ങിച്ചു നോക്കി, ഒരു മധുരം ഇതിൻ്റെ 7 അയലോക്കത്ത് വരില്ല. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ പറിച്ച് അത് കഴിക്കുമ്പം കിട്ടുന്ന മധുരമൊക്കെ ഒരിക്കലും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു മാവ് വെച്ചതിന് എനിക്ക് തോന്നുന്നു ഒരു 10 മാവെങ്കിലും വെക്കും എന്നാണ് എനിക്ക് പറയാൻ പറ്റുക. അപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്ന് കയറി കഴിയുമ്പോൾ. ഞാൻ രാവിലെയും വരും, വൈകിട്ട് വരും. ചിലപ്പം 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞ് നാട്ടിലൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ രാത്രി തന്നെ വന്ന് നോക്കും, ഇതിൻ്റെ അകത്തൊക്കെ വന്ന് നോക്കും. അത് നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് ഇതിൻ്റെ അകത്ത് വന്ന് കയറുമ്പോൾ. വീട് പണിയുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ പില്ലറിലുമാണ് ഇതിരിക്കുന്നത്. ഓരോ പില്ലറിൻ്റെ മുകളിലാണ് ഇത് നമ്മൾ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അത്ര വലിയ പ്രശ്നം വരില്ല വീടുകൾക്കൊന്നും. അപ്പം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. മഴക്കാലം വരുന്നതിന് മുമ്പ് എന്തായാലും ഇവിടെ വന്നിട്ട് നമ്മൾ എല്ലാ ഏരിയയും ക്ലീൻ ചെയ്തിടും. കാര്യം എന്ന് വെച്ചാൽ ഒരു വാട്ടർ ഫ്ലോ ഉണ്ടാകാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് പാഷൻ ഫ്രൂട്ടാണ്. ഇത് 2-3 വെറൈറ്റി ഇതിൽ കയറി വരുന്നുണ്ട്. ഇതിൻ്റെ പല ടൈപ്പ്. ഇത് നമുക്ക് എല്ലാ വർഷവും ഒത്തിരി കാകൾ തരുന്നതാണ്. നമ്മൾ കാ കഴിക്കാൻ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ജ്യൂസാക്കി അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. വല്ലപ്പോഴൊക്കെ കുടിക്കണമെന്ന് തോന്നുമ്പോൾ എടുത്ത് കുടിക്കും. നമുക്കതുകൊണ്ട് മഴക്കാലം വേനൽക്കാലം ഒന്നുമില്ല, ഫുൾ ടൈം ഈ സാധനമുണ്ട് വീട്ടിൻ്റെ അകത്ത്. ഇതിൽ പാഷൻ ഫ്രൂട്ടും ഇതിൻ്റെ പൂവിൽ തേൻ കുടിക്കാനും പിന്നെ കാകൾ തിന്നാനൊക്കെ ആയിട്ട് പക്ഷികളും അണ്ണാനും ഏത് സമയം ഉണ്ടാവും ഇതിൻ്റെ അകത്ത്, ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഏത് സമയം. ഇത് കഴിഞ്ഞ വർഷം ഞാൻ ബഡ് ചെയ്ത എൻ്റെ ആദ്യത്തെ പരീക്ഷണമാണ്. ഇത് നന്നായിട്ട് വിജയിച്ച ഒരു സംഭവമാണ്. മാങ്ങ ആയിട്ടില്ല. ഇത് കൂടാതെ നമ്മളൊരു 6-7 വെറൈറ്റിയും കൂടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ കിളിപ്പായി വരുന്നുണ്ട്. ഇത് കണ്ടാൽ മനസ്സിലാവും. ഇത് കണ്ടോ, കിളിപ്പായി വരുന്നുണ്ട്. ഇതിൽ കിളിപ്പ് കയറി വരുന്നുണ്ട്. ഇത് കോട്ടൂർക്കോണം ആണ്. ഇതാണ് ശരിക്കും ഇതിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയാം. ഇതിലേക്കാണ് നമ്മൾ കയറ്റി പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു സന്തോഷം. ഇതിൽ പരീക്ഷണം നടത്തുന്നു, സക്സസ് ആകുന്നു അല്ലെങ്കിൽ സക്സസ് ആകുന്നില്ല, എന്ത് തന്നെയായാലും ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷം ഉള്ളൊരു സംഭവമാണ്. ഇതിപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇത് വിണ്ട് കീറി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. പേരക്കയും എല്ലാ സാധനവും വിണ്ട് കീറി ഇങ്ങനെ പോകും. ഇപ്പോൾ ഇത് ഞാൻ ആമസോണിൽ ഓർഡർ കൊടുത്ത് വാങ്ങിച്ചതാണ്. ഇതിപ്പം നമ്മൾ യൂട്യൂബൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇൻസ്റ്റയിലൊക്കെ കാണുന്നതാണ് ഈ സ്ഥിരമായിട്ട് എല്ലാവരും ഈ കവറ്. അപ്പം ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇതിൽ തന്നെ ഒരു സ്റ്റീലിൻ്റെ വയറുണ്ട്, അത് വെച്ച് നമുക്ക് ലോക്ക് ചെയ്യാവുന്നതാണ്. ഇതെന്താ ഇങ്ങനെ ഇതിനെ കെട്ടി ഇങ്ങനെ വെച്ചാൽ മതി. ഒരു തുള്ളി വെള്ളം പോരുമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തുറന്ന് നോക്കുകയോ എടുക്കും, എന്ത് വേണം ചെയ്യാം. മഴ നനഞ്ഞ് കഴിയുമ്പോൾ അറിയാമല്ലോ, എല്ലാവർക്കും തന്നെ അറിയാം, വെള്ളച്ചുവയാവും, അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഇത് കവർ ചെയ്ത് ഒരു തുള്ളി വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് പോകില്ല. എൻ്റെ പേര് ലിയോ. ഞാൻ ബേസിക്കലി കാഞ്ഞിരപ്പള്ളി ആണ്. അന്നേരം അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഫാമിലിയിലായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ ഒരു 3-4 വർഷം കാനഡയിലായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഈ ഒരു കരിയാപ്പുമൊക്കെ $100 കൊടുത്ത് വാങ്ങിച്ചിട്ട് വീടിൻ്റെ ഉള്ളിൽ വളർത്തുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിൽ വന്നിട്ട് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി ചെയ്തത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ പേരക്കയൊക്കെ ഉണ്ടായി അല്ലെങ്കിൽ മാമ്പഴമൊക്കെ ഉണ്ടായി കിട്ടുമ്പോൾ നമുക്ക് അതിയായ സന്തോഷവും, അല്ലെങ്കിൽ ഒരു എന്താ ബിസിനസ്സൊക്കെ ചെയ്ത് നമുക്ക് ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇവിടെയൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിലാക്സേഷൻ മൂഡാണ് ക്രിയേറ്റ് ആകുക. എടപ്പള്ളിയിൽ അഞ്ചുമന എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. എനിക്കൊന്ന് ടൗണിൻ്റെ നടുക്കാണ്, സെൻറ്ററാണ്, ഹേർട്ട് ഓഫ് ടൗൺ എന്ന് വേണമെങ്കിൽ പറയാം. ഇടപ്പള്ളി ഒരു 300 മീറ്റർ, ലുലു മോൾ ഒരു 300 മീറ്റർ ആ ഒരു ഡിസ്റ്റൻസിലാണ്. ഇവന്മാരാണ് ഇടയ്ക്ക് നമ്മളെ സഹായിക്കുന്നത്. മണ്ണെടുത്തോണ്ട് എനിക്കൊന്ന് ഇവിടെ ഒരു 10-50 ചാക്ക് മണ്ണ് ഇവന്മാർ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം ഇവന്മാർ വരും, ഇതുപോലെ തന്നെ പേരക്കയൊക്കെ പറക്കി ഇവന്മാർക്ക് കൊടുക്കും. ഇതൊക്കെയാണ് നമ്മുടെ ഒരു ചെറിയൊരു സന്തോഷം. ഒരു മായമില്ലാത്ത പേരയ്ക്ക, മാങ്ങ, സപ്പോട്ടയ്ക്ക. സപ്പോട്ട മെയിനായിട്ട് ഇവനാണ് കഴിച്ച് തീർക്കുന്നത് ഈ വീട്ടിലെ. ഇവൻ സ്റ്റീവ്, ഇവന് സ്മിത്ത്, രണ്ടുപേരും കിക്ക് ബോക്സറാണ്. നാഷണൽ ലെവലിൽ പോയി ഇത് ചെയ്തിട്ടുള്ളതാണ് ഈ വർഷം. ഞാൻ ബേസിക്കലി കാഞ്ഞിരപ്പള്ളിയാണ്. അപ്പം നമ്മൾ അവിടെ എല്ലാവർക്കും തന്നെ അറിയാം റബ്ബറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിതൊരു പാഷനാണ്. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ഈ കൃഷിയും കാര്യങ്ങളും, ഞാനും റബ്ബർ തോട്ടത്തിൽ പോയി തുരിശ് തേക്കുകയും പിടിക്കുകയൊക്കെ ചെയ്ത് നമുക്ക് ഇത് ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മൾ വലിയ കൃഷിക്കാരനല്ല, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.